ഡി സി സി പ്രസിഡന്റിന്റെ അധ്യക്ഷ പ്രസംഗത്തിലും അതുപോലെ സ്വാഗത പ്രാസംഗിലും ഇവിടെ മുമ്പ് പ്രസംഗിച്ച പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കെ ജയന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരത്തിന്റെ അനിവാര്യതയെ സംബന്ധിച്ച് നിങ്ങളോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. സമരത്തിന്റെ അനിവാര്യത മറ്റൊരാളും സൂചിപ്പിക്കാതെ തന്നെ ബോധ്യപ്പെടുന്ന ജനതയാണ് കേരളത്തിലുടനീളമുള്ളത് എന്നുള്ളത് ഈ സംഭവ വികാസങ്ങൾ ഓരോന്നും നമ്മളോട് പറയുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ നിരവധി തവണ ഈ ആവശ്യങ്ങളെ ഈ മെഡിക്കൽ കോളേജിന്റെ മുറ്റത്ത് നിന്ന്, ഇതിന്റെ ഗേറ്റിന്റെ മുമ്പിൽ നിന്ന്, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ പത്രസമ്മേളനങ്ങളിൽ, സമരങ്ങളിലൊക്കെ കോൺഗ്രസും UDF ഉം നിരന്തരം ഈ സർക്കാരിനെ ഉണർത്തിയിരുന്നതാണ് എന്നുള്ളത് ഒരാൾക്കും മറക്കാനും കഴിയില്ല. അപ്പൊ അങ്ങനെ ഉണർത്തുമ്പോഴും ഉറക്കം നടിക്കുന്ന സർക്കാർ ഉണരാൻ വൈകിയതും ഉണരാൻ മടിച്ചതിന്റെയും പേരിൽ ഈ പ്രശ്നങ്ങൾ നിരന്തരം തുടർന്നതിന്റെ പേരിലാണ് ഡോക്ടർക്ക് അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നത്. ഞാൻ ആ പോസ്റ്റിനെ കാണുന്നത് ഒരു ഡോക്ടർ ഗതികേട് കൊണ്ട് എഴുതിപ്പോയ വാചകങ്ങൾ മാത്രമായിട്ടല്ല. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ കാണുന്നത് നിലമ്പൂര് പോലൊരു തെരഞ്ഞെടുപ്പിൽ എല്ലാ അർത്ഥത്തിലും ഭരണവിരുദ്ധ വികാരം അതിന്റെ അങ്ങേ തലയിലെത്തിയ ഒരു തെരഞ്ഞെടുപ്പിൽ അതിന്റെ പേരിൽ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ് സി പി എം തോറ്റത് എന്ന് കേരളത്തിലെ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, ഒരു ന്യായീകരണവുമില്ലാത്ത ഒരു പരാജയത്തെ പോലും ന്യായീകരിച്ച് സർക്കാരിന്റെ ചട്ടങ്ങൾ മറികടന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ ഒരു സാധാരണ സൈബർ സഖാവിന്റെ നിലവാരത്തിലേക്ക് വന്ന് അവിടെ നിന്ന് UDF ഇന്റെ ജയത്തെ അതിനെ താറടിച്ച് കാണിക്കാനും ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ് അറുപത്താറായിരം വോട്ടിന് അറുപത്താറായിരം വോട്ട് ലഭിച്ച സ്വരാജിന്റെ വോട്ടിന്റെ നേട്ടമാണെന്നും ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് ജയിച്ച ആര്യാടൻ ഷൗക്കത്തിന്റെ അല്ല, അതും സ്വരാജിന്റെയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്ന, ഞാൻ പറയുന്നു, ഡോക്ടർ മാത്രമല്ല, ഒരു കറകളഞ്ഞ സഖാവിന്റെ മാനസികാവസ്ഥയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തു വന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പ്രൊഫഷന്റെ ഒരു വിലയിരുത്തൽ മാത്രമല്ല, ഒരു ഡോക്ടറുടെ വിലയിരുത്തൽ മാത്രമല്ല, ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിനെ പറ്റിയുള്ള ഒരു സഖാവിന്റെ വിലയിരുത്തൽ കൂടിയായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുമോ?
ഞാൻ പറയുന്നു, ഒരു സഖാവിന് അങ്ങനെ പറയേണ്ട അവസ്ഥയുണ്ടാക്കിയ ഭരണകൂടത്തിന്റെ പേരാണ്, അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുടെ പേരാണ് Pinarayi Vijayan എന്നുള്ളത് ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. എന്നിട്ട് ഭീഷണിപ്പെടുത്തിയ പോസ്റ്റ് പിൻവലിപ്പിച്ചു. പോസ്റ്റ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഇട്ട പോസ്റ്റിന്റെ അവസാനത്തെ വാചകം, ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെ എന്താണ് കാര്യം എന്നുള്ളതാണ്. ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെ എന്താണ് കാര്യം എന്നുള്ളത്. ഞാൻ ഡോക്ടറായി പ്രവർത്തിച്ചിട്ട് എന്താണ് കാര്യമെന്നല്ല, ഞാൻ അതിന്റെ യൂറോളജിയുടെ ഹെഡായി പ്രവർത്തിച്ചിട്ട് എന്താണ് കാര്യമെന്നല്ല. ഈ അവസ്ഥയിലാണെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യമെന്ന് ഒരു മെഡിക്കൽ പ്രാക്ടീഷണറെ കൊണ്ട് ഫേസ്ബുക്കിലൂടെ, സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരാളെ കൊണ്ട് ഫേസ്ബുക്കിലൂടെ പറയിപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക്, ഗതികേടിലേക്ക് കേരളത്തെ നയിച്ച ഈ ഭരണകൂടത്തെ ചുമന്ന് മാറ്റാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായി കാത്തിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതൊരു അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലിത്തോ ക്ലാസ് ലിത്തോ ക്ലാസ്റ്റ് അല്ലേ, ലിത്തോ ക്ലാസ്റ്റ് മെഷീൻ മെഷീൻ അവിടെ ഉണ്ടെന്നാ മറുപടി പറയുന്നത്. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ജയന്ത് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിന്റെ അതിന്റെ അറ്റത്ത് ഈ കല്ല് പൊടിക്കാൻ ഉപയോഗിക്കുന്ന സൂചിയാണെന്ന് പറയുന്നു, പ്രോബ്. ആ പ്രോബ് നാൽപ്പതോ അമ്പതോ തവണയാണ് ഒരെണ്ണം ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറയുന്നു. അതിന് പത്തോ മുപ്പത്തെട്ടായിരോ രൂപ കൊടുത്ത് അത് ഉപയോഗിച്ചാൽ അത് നാൽപ്പതോ അമ്പതോ തവണ ഉപയോഗിച്ച് കഴിയുമ്പോ അത് പിന്നെ ഉപയോഗിക്കാൻ കഴിയാതെ വരുമെന്ന് പറയുന്നു. അപ്പൊ പിന്നെ പുതിയത് വേണം. അത് കിട്ടാൻ വേണ്ടി പലരുടെയും കാല് പിടിക്കേണ്ട അവസ്ഥയിലേക്ക് ഒരു ഡോക്ടർ, യൂറോളജിയുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന്റെ ഹെഡ്, മുഖ്യമന്ത്രിയുടെ മൂക്കിന്റെ മുന്നിൽ, ആരോഗ്യമന്ത്രിയുടെ കയ്യെത്തുന്ന ദൂരത്ത് അവിടെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജിയുടെ ഹെഡ് ഈ പ്രോബ് കിട്ടാൻ വേണ്ടി കത്ത് കൊടുക്കുന്ന ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. ഡിപ്പാർട്ട്മെന്റിലെ പലരെയും ബന്ധപ്പെടുന്ന ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. മന്ത്രിയുടെ ഓഫീസുമായും ബന്ധപ്പെടുന്നു, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തേണ്ടി വന്നു എന്നുള്ളത് അവിടെ ആളുകൾ വ്യക്തമാക്കുന്നു. ഈ ആവശ്യത്തിന് വരുന്ന ആളുകളിൽ നിന്ന് ഷെയറിട്ട് പണം പിരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഡോക്ടർമാരെ ഇവർ കൊണ്ടുപോവുകയാണ്. അത് നാളെ വല്ല വിജിലൻസ് അന്വേഷണവും വന്നാൽ അതുമൂലമുണ്ടാകുന്ന ചീത്തപ്പേരും അപമാനഭയവും മറികടന്നിട്ടും അത് ചെയ്യേണ്ടി വരുന്നത് വേദന കൊണ്ട് പൊളഞ്ഞു വരുന്ന ഒരു രോഗിക്ക് ആശ്വാസം കൊടുക്കാൻ എട്ട് മാസം അപ്പുറമുള്ള ഡേറ്റ് എഴുതി കൊടുക്കേണ്ട അവസ്ഥ അവർക്ക് വന്നു ചേർന്നതിന്റെ പേരിൽ അങ്ങനെ ചെയ്തു നോക്കി.
പി എഫിന്റെ പെൻഷൻ കിട്ടുന്ന പൈസ ഇതിനു വേണ്ടി നീക്കിവെച്ച് അവിടുന്ന് റിട്ടയർ ചെയ്ത ഒരു, ഒരു ഡോക്ടറെ പറ്റി ഇപ്പൊ നമ്മൾ വായിക്കാനിടയായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അവസാനം ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് അയാൾ എന്നെ പറയുന്നു, ടൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാനിപ്പോ പോവാറില്ല, എന്നെ കൊണ്ടാവുന്ന തരത്തിൽ ഈ പൈസ ഈ കാര്യങ്ങൾ ഇതിനു വേണ്ടി നീക്കി വെക്കുന്നു എന്ന് ആ ഡോക്ടർ പറഞ്ഞു വെച്ചെടുത്ത് ഒരു ലേശം മനസാക്ഷി ഈ ഗവൺമെന്റിന് ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മനസാക്ഷിയില്ല, ഒരു മനസാക്ഷി കുത്തില്ല, ഒരു സൂചി വാങ്ങാൻ പണം കൊടുക്കാനില്ല. പക്ഷെ ഇവരുടെയൊക്കെ പി ആർ വർക്ക് നടത്താൻ മാസം ശമ്പളം കൊടുക്കാൻ, ഞാൻ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലിടുന്നവന് മാസം എഴുപത്തെട്ടായിരം കൊടുക്കാനുണ്ട്. അതുകൊണ്ട് രണ്ട് സൂചി നാൽപ്പതോ അമ്പതോ തവണ ഉപയോഗിച്ചാൽ നൂറ് രോഗികൾക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുമായിരുന്നു. ഞാൻ ഇപ്പൊ രാവിലെ ഇങ്ങോട്ട് വരുമ്പോ രാവിലെ വിഷ്ണുവേട്ടൻ വിളിക്കുക, PC Vishnunath. കുണ്ട്രയിലെ ഒരു കോളനിയിൽ ഇരുപത്തഞ്ചു പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. ഒരു കോളനിയിലെ ഇരുപത്തഞ്ചു പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് ഇവരെല്ലാം ജില്ലാ ആശുപത്രിയിലേക്ക് പോയി. നിങ്ങള് രോഗികളുടെ എണ്ണം കൂടുമ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വകാര്യ ആശുപത്രിയിൽ കൊടുക്കാൻ പണം തികയുന്നില്ല, പണമില്ല, കടം മേടിക്കാൻ പോലും കഴിയുന്നില്ല, പണയം വെച്ച് ചികിത്സിക്കാൻ കഴിയുന്നില്ല. ഗതികെട്ടിട്ടാണ് ഇവിടെയും വരുന്നത്. ഞാനിവിടെ കഠിനാധ്വാനം ചെയ്യുന്ന പാവപ്പെട്ട ഡോക്ടർമാരെ തള്ളിപ്പറയുന്നില്ല. ഇവിടുത്തെ സ്റ്റാഫിനെ, ഇവിടുത്തെ കാര്യങ്ങൾ പാവപ്പെട്ടവരുടെ മുമ്പിൽ തങ്ങളാലാവും വിധം കഠിനാധ്വാനം ചെയ്യുന്ന ഈ പാവപ്പെട്ട ആളുകളെ അവരോടുള്ള എല്ലാ ബഹുമാനവും ആദരവും വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ കൊടുക്കാൻ പൈസ ഇല്ലാതെ ഇവിടുന്ന് വരുന്നവന്റെ മുമ്പിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, not available. ഒരു മരുന്നിന് വേണ്ടി ലിസ്റ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ not available. D H എസിന്റെ സൊസൈറ്റിയിൽ നിന്ന് എഴുതി കൊടുക്കുന്നത് അധികം നോട്ട് അവൈലബിളാ. പുറത്തുപോയി വാങ്ങിക്കൊടുക്കാൻ ഞാൻ പറയുന്നു, കേരളത്തിലെ ഭരണത്തിന്റെ അവസ്ഥയും അതാണ്, not available. കേരളത്തിൽ ഇപ്പൊ ഒരു ഭരണമില്ല എന്നുള്ളത് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുകയാണ്. കുടുംബ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനപ്പുറം ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണം കേരളത്തിൽ ഇപ്പൊ ഇല്ല. ഈ നോട്ട് അവൈലബിളും കൊണ്ട് ഇൻഷുറൻസ് കിട്ടുന്നവന്റെ ആനുകൂല്യം കിട്ടുന്നവൻ, ട്രൈബലായിട്ടുള്ളവരുടെ ആനുകൂല്യം കിട്ടുന്നവൻ, ലോക്കൽ പർച്ചേസിന്റെ സ്കീമിൽ പെടുന്നവർ, അതിലൊന്നും ഈ സാധനം കിട്ടാതെ ആളുകൾ പുറത്തേക്ക് നെട്ടോട്ടം ഓടേണ്ടി വരുന്നു. കോടിക്കണക്കിന് രൂപ വിതരണക്കാർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ ഈ ഇരുപത്തഞ്ച് കുടുംബം, ഇരുപത്തഞ്ച് അംഗ ഇരുപത്തഞ്ച് ആൾക്ക് ഒരു കോളനിയിൽ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അവര് ജില്ലാ ആസ്പത്രിയിൽ പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ജില്ലാ ആസ്പത്രിയിൽ പോയി. എന്നിട്ട് അതിൽ രണ്ട് കുട്ടികൾക്ക്, മൂന്ന് കുട്ടികൾക്ക് രോഗം മൂർച്ഛിച്ചു. അവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പത്തൊമ്പതും പതിനേഴും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ മഞ്ഞപ്പിത്തം ബാധിച്ച് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ടു.
തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ട് മൂന്നാമത്തെ കുട്ടിക്ക്, പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിക്കും രോഗം മൂർച്ഛിച്ചു. ഇതറിഞ്ഞ കുണ്ടറയുടെ M L A P C Vishnunath അദ്ദേഹം ആ ആശുപത്രിയിലേക്ക് പോയി ആ കുടുംബത്തെ ബന്ധപ്പെട്ടു. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറാൻ പൈസയില്ല. രണ്ട് കുട്ടികളും മരണപ്പെട്ട, മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ട തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ തന്റെ മൂന്നാമത്തെ കുട്ടിയെയും നോക്കേണ്ടി വരുന്ന ഒരു രക്ഷിതാവിന്റെ മനസ്സ് തിരിഞ്ഞു നോക്കാൻ ഈ ഗവൺമെന്റിൽ ആരും ഉണ്ടായില്ല. എം എൽ എ അവിടെ ചെന്ന് ആ ചികിത്സ ഏറ്റെടുത്ത ആ കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ആ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു. ആ ചികിത്സാ ചെലവ് നോക്കിക്കോളാന്ന് പറഞ്ഞു. ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി, ഇത്ര ഗുരുതരമായ സാഹചര്യം വന്നിട്ട് ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും നടപടി അവിടെ ഉണ്ടാവുന്നില്ല. ഇവിടെ ഇപ്പൊ ഞാൻ ചോദിക്കുമ്പോ ഇപ്പൊ എന്നോട് ഇവിടുന്ന് പറഞ്ഞതാ, ഇവിടെ മെഡിക്കൽ കോളേജിൽ എം ആർ ഐ യൂണിറ്റ് ഇല്ല. കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ ഇപ്പൊ പ്രവർത്തിക്കുന്ന ഒരു എം ആർ ഐ യൂണിറ്റ് ഇല്ല എന്നുള്ളത് ഇപ്പൊ വേദിയിൽ നിന്ന് ഇവിടെ പ്രിയപ്പെട്ടവർ എന്നെ അറിയിക്കുന്നു. അപ്പൊ അവിടുന്ന് വരുന്നവർ എവിടേക്ക് അയക്കുന്നത്? കെ എച്ച് ആർ ഡബ്ല്യു എസിലേക്ക് പോകാൻ പറയുന്നു.
മാത്രം അഞ്ചെണ്ണം ഇല്ല, അഞ്ചും പോയി.
ഏ അഞ്ചുമില്ല. ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇതിനൊരു ഒരു രോഗി ഡിപ്പെൻഡ് ചെയ്യേണ്ടത്? ഒരു രോഗി എങ്ങനെയാണ് അവിടെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്? I C യുവിൽ ഒരു പ്രിയപ്പെട്ട സഹോദരി പീഡിപ്പിക്കപ്പെട്ട മെഡിക്കൽ കോളേജായിട്ട് ഇവിടെ മാറിയപ്പോ ആ സഹോദരിക്ക് അനുകൂലമായി മൊഴി കൊടുത്തതിന്റെ പേരിൽ ഒരു സിസ്റ്ററെ സ്ഥലം മാറ്റിയ, ട്രാൻസ്ഫർ ആക്കിയ നാണം കെട്ട ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റുമോ? I C യുവിൽ ജീവൻ രക്ഷിക്കാൻ വരുന്നവരുടെ മാനം കവരുന്ന അവസ്ഥയിലേക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അവസ്ഥകൾ മാറുമ്പോ അതിൽ മൊഴി കൊടുത്ത സിസ്റ്ററുടെ ട്രാൻസ്ഫർ ഓർഡർ ഒപ്പിടാൻ കാത്തിരിക്കുന്നവരുടെ എക്സിറ്റ് ഓർഡർ കേരളത്തിലെ ജനങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നിലമ്പൂരിൽ കണ്ടത് അത് തന്നെയാ. നിലമ്പൂരിലെ ഞങ്ങളുടെ ജയം അത് പരിപൂർണമായും ഈ ഗവൺമെന്റിനോടുള്ള വിയോജിപ്പാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ചിഹ്നത്തിൽ നിങ്ങൾ മത്സരിച്ചിട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നിങ്ങളും നിങ്ങളുടെ സ്പോൺസേഡ് നാവുകളും തള്ളിമറിച്ചിട്ട് അവിടെ പതിനൊന്നായിരത്തിലധികം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ഘടകത്തിന്റെയും പേരിലല്ല. ഏത് പഞ്ചായത്ത് നിങ്ങളെടുത്തോ, കരുളായിൽ പോലും സി പി എം ലീഡ് ചെയ്തത് നൂറ് വോട്ടിനാണെന്ന് പറയുമ്പോ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒരുപോലെ ഉയർന്നു നിന്ന വികാരം ഭരണവിരുദ്ധ വികാരമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം നിങ്ങളുടെ ശ്രദ്ധ അതിലൊന്നുമല്ല.
ആ കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നുമില്ല എന്നുള്ളത് കാര്യം ഒരു സംശയവും വേണ്ട. ഇവിടുത്തെ പ്രശ്നം ആദ്യമായിട്ടുണ്ടാവുന്നതാണോ? രാഘവേട്ടൻ നിരവധി സമരം നടത്തിയിട്ടില്ലേ? ഡി സി സി നിരവധി സമരം നടത്തിയിട്ടില്ലേ? രാഘവേട്ടൻ ഇവിടെ നിരാഹാരം കിടന്നിട്ടില്ലേ? ഇവിടുത്തെ ചികിത്സയുടെ ഉപകരണങ്ങളുടെ പേരിൽ, മരുന്നിന്റെ പേരിൽ, സാധാരണ രോഗികൾക്കത് നിഷേധിക്കുന്നതിന്റെ പേരിൽ ഇവിടുത്തെ എം പി ഇതിന്റെ മുന്നിൽ നിരാഹാരം കിടന്നിട്ടില്ലേ? ആ തീപിടുത്തം കഴിഞ്ഞിട്ട് ആ കാഷ്വാലിറ്റി യൂണിറ്റിന്റെ കാര്യം ഇതുവരെ എന്തായി എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളോട് ഇവർക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ? കേരളത്തിലെ ഏത് മെഡിക്കൽ കോളേജും ഏത് ആശുപത്രിയും ജീവൻ രക്ഷിക്കാൻ പോകുന്നവൻ അവൻ ഇൻഷുർഡ് അല്ല, അവിടെ ചെന്നിട്ടുള്ള ജീവനും കൂടെ പോവൂ എന്ന് ഭയപ്പെടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.